മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ട് നേരത്തെ ഹൈക്കോടതി നടത്തിയ അതിശക്തമായ പരാമർശങ്ങൾ പി സി ജോർജിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. രാഷ്ട്രീയ പ്രവർത്തകനായി തുടരാൻ അർഹതയില്ലാത്തയാൾ എന്നാണ് പി സി ജോർജിനെ ഹൈക്കോടതി വിശേഷിപ്പിച്ചത്. മുപ്പത് വർഷം എം എൽ എ ആയിട്ടും പറയുന്നതിൽ ഒരു ലൈസൻസുമില്ലാതെ വായിൽ തോന്നിയത് പറയുന്ന ഒരു നേതാവെന്ന നിലയ്ക്കാണ് പി സി ജോർജിനെ കോടതി കണ്ടിരിക്കുന്നത്. പലതവണ ഈ തരത്തിലുള്ള മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ഓരോ തവണയും മാപ്പ് പറയുക, അറിയാതെ പറഞ്ഞു പോയെന്ന് പറയുക, ഈ തരത്തിൽ പ്രതികരിച്ചു. പക്ഷേ കോടതി പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ആവർത്തിക്കുന്ന സ്വഭാവമുള്ള വ്യക്തി എന്ന നിലയ്ക്കാണ് കോടതി പി സി ജോർജിനെ കണ്ടിരിക്കുന്നത്.
നിങ്ങൾ അവിടുന്ന് അങ്ങ് മാറി നിൽക്കുക. നിങ്ങൾ വിഷ്വൽ എടുത്താ പോരെ?
മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിലും ജാമ്യ ഹർജിയിൽ എന്താണ് ഈരാറ്റുപേട്ട കോടതി എടുക്കുന്ന നിലപാടെന്ന് അറിയേണ്ടതുണ്ട്. അലി അക്ബർ ഷാ തുടരുന്നു. അലി അക്ബർ ഷാ, ഈ വൈദ്യപരിശോധന വളരെ വേഗം തന്നെ പൂർത്തിയാവില്ലേ? ഇപ്പോൾ തന്നെ പി സി ജോർജുമായി പോലീസ് പുറത്തേക്ക് ഇറങ്ങില്ലേ?
തീർച്ചയായും സ്മൃതി, സാധാരണ സ്വാഭാവിക പ്രക്രിയ എന്ന നിലയിലുള്ള വൈദ്യപരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ആറ് മണിവരെ കസ്റ്റഡിയിൽ ലഭിച്ച സാഹചര്യത്തിൽ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോകുന്നതിന് മുൻപുള്ള വൈദ്യപരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മൾ നേരത്തെ നിന്നിരുന്ന കോടതി സമുച്ചയത്തിന്റെ നേരെ എതിർവശത്താണ്, അധിക ദൂരത്തല്ല, നേരെ എതിർവശത്താണ് ഈരാറ്റുപേട്ട കുടുംബാരോഗ്യ കേന്ദ്രമുള്ളത്. ഇവിടെയാണ് ഇപ്പോൾ വൈദ്യപരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കി പി സി ജോർജിനെ പുറത്തേക്ക് ഇറക്കും, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടേക്കും അധിക ദൂരമില്ല. ഇന്ന് വൈകിട്ട് ആറ് മണി വരെ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ സമയം മാത്രമാണ് അവശേഷിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ ഇനി കേസ് കോടതി വീണ്ടും പരിഗണിക്കുമ്പോഴേക്കും കുറച്ചുകൂടി വ്യക്തമായ ഒരു കസ്റ്റഡി അപേക്ഷ കൂടി പോലീസ് തയ്യാറാക്കേണ്ടതുണ്ട്. അതായത് പി സി ജോർജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി അറസ്റ്റ് സമയം ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കസ്റ്റഡി അപേക്ഷ തയ്യാറാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ പൂർണ്ണമായ ഒരു കസ്റ്റഡി അപേക്ഷ തയ്യാറാക്കി നൽകുമെന്നതാണ് കോടതി നേരത്തെ ആവശ്യപ്പെട്ടത്. നമുക്കറിയുന്നത് പോലെ ആദ്യഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും പി സി ജോർജ് എന്ന് അറിയിച്ചിരുന്നെങ്കിലും അപ്രതീക്ഷിതമായാണ് അദ്ദേഹം പതിനൊന്ന് അഞ്ചോടുകൂടി ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ടെത്തി ഹാജരായത്. അതുകൊണ്ട് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതല്ലാത്തതിനാൽ ആ പ്രൊസീജിയർ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കസ്റ്റഡി അപേക്ഷ പരിപൂർണമാവുകയുള്ളൂ. ആ നിലയിലുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് അല്പസമയത്തിനുള്ളിൽ വൈകിട്ടോടുകൂടി സമർപ്പിക്കും. ആ കസ്റ്റഡി അപേക്ഷയിൽ കോടതി എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നതാണ് ഏറെ നിർണായകമായ കാര്യം. പോലീസിന്റെ ആവശ്യപ്രകാരം കസ്റ്റഡിയിൽ വിടുമോ അതോ
കുറ്റബോധമുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യമാണ് വന്നിട്ട് പറയാമെടാ എന്ന മറുപടിയിൽ ആ പി സി ജോർജ് പ്രതികരിച്ചത്.
എന്ത് തിരുത്തലാണ് തന്റെ ഭാഷയിൽ, രീതികളിൽ, സംസ്കാരത്തിൽ പി സി ജോർജ് നടത്തുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. വിദ്വേഷ പ്രസംഗം നടത്തിയാൽ ബി എൻ എസിലെ വകുപ്പനുസരിച്ച് പരമാവധി ശിക്ഷ മൂന്ന് വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ ആണ്. കുറ്റം ആവർത്തിച്ചാലും ഇതുതന്നെയാണ് ശിക്ഷ. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ജയിൽ ശിക്ഷ ഉറപ്പാക്കണം എന്നാണ് നേരത്തെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി പറഞ്ഞിരുന്നത്.